ഒരു എന്ത് കഴിഞ്ഞ വീഡിയോയില് നമ്മള് പറഞ്ഞല്ലോ നമ്മളെ ജീപ്പിന്റെ വർക്ക് നടക്കുന്നത് ബാബേട്ടന്റെ വർക്ക് ഷോപ്പിലാണെന്നുള്ളത് അപ്പം കൂടുതൽ കമന്റ് ഉണ്ടായിരുന്നു ബാബേട്ടൻ ആരാണ് എവിടെയാണ് വർക്ക്ഷോപ്പ് പിന്നെ ബാവേട്ടൻ ജീപ്പിന്റെ പണിയെടുക്കാൻ പുലിയാണെന്നുള്ളതൊക്കെ അപ്പൊ നമുക്ക് അങ്ങനെ ആണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒന്ന് പരിചയപ്പെട്ടാലോ അപ്പൊ നിങ്ങളെല്ലാവരും ചോദിച്ചു കാണാൻ ആഗ്രഹിച്ച ബാബേട്ടൻ ഇതാണ് എത്ര വർഷത്തെ അപ്പൊ ഏത് വണ്ടി വന്ന ആദ്യം എത്ര ജീപ്പ് ഇപ്പൊ ഓർമ്മിണ്ടാവും ഇപ്പൊ നമ്മളെ വണ്ടി അഞ്ചു വർഷമായിട്ട് ഉപയോഗിക്കാതെ അപ്പൊ ഉങ്ങൾ വന്ന് നോക്കിയപ്പോഴാണല്ലോ അത് എത്രത്തോളം നന്നാക്കാൻ കഴിയോ എങ്ങനെ അപ്പുണ്ടായൊരു ഇതൊന്നും പറഞ്ഞാല് അതൊന്നുമില്ല രണ്ടു ലക്ഷം പണി തന്നെ അപ്പൊ തന്നെ കണ്ടീണ് അത് വില ഒന്നും പറയാനില്ല പൈസ അത്ര ആയിട്ടുണ്ടാവും ഞങ്ങളായിക്കോളാം എന്ത് ഏതവസ്ഥ

ാണ് വണ്ടിയിൽ ബോഡി പോയിന്റ് ഇലക്ട്രീഷ്യൻ ഇത് മെക്കാനിക് അപ്പറ ബാച്ച് വർക്ക് പിന്നെ അലി എന്ന് പറഞ്ഞ ഒരാളുണ്ട് ബംഗാളിയാണ് പക്ഷെ അവിടെ സെറ്റ് ടീമാണ് വേറെ അപ്പൊ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടണേ